ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എൻ്റെ ഒരു വ്ളോഗാണ്. എപ്പോഴും ഷോർട്ട് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ വിചാരിക്കും ഒരു ലോങ് വീഡിയോ ഇട്ടാലോ എന്ന്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ആര് കാണുന്നു എന്നുള്ള രീതിക്കാണ് ഞാൻ ഇടാത്തത്. നമുക്കങ്ങനെ ലൈക്കും സബ്സ്ക്രൈബറും വ്യൂസൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഇട്ടിട്ട് കാര്യമുണ്ടോ പറഞ്ഞിട്ടാണ് ഇടാണ്ടിരുന്നത്. പിന്നെ എന്നാലും ഒന്നിന്നല്ലേ എല്ലാം തുടങ്ങുക, അപ്പോൾ നമുക്ക് ഫസ്റ്റ് മുതൽ തുടങ്ങാമെന്ന് വിചാരിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇക്കാൻ്റെ വണ്ടി ചെറുതായി ഒന്ന് കാറ്റ് പോയപ്പോൾ അവിടെ കാറ്റടിച്ചു. പിന്നെ ഞാനും ഇക്കയും കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ താത്തയാണ് ഈ വീഡിയോസൊക്കെ എടുത്തതും. താത്തയും കുട്ടികളൊരു വണ്ടിയിലും ഉമ്മയും ഉപ്പയും ഒരു വണ്ടി, ഞങ്ങളൊരു വണ്ടി, അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. വാളയാറ് കടന്നു ഞങ്ങൾ. പിന്നെ ഞാനും ഇക്കയും ഒരേ കളർ ഡ്രസ്സ് ഇട്ടിരിക്കണം. ആദിനൊരു കളർ എന്താണ് പറഞ്ഞാൽ ആദുവിന് ആ കളർ ഡ്രസ്സില്ല, ഇക്ക ഇട്ടിരിക്കണത് ഇക്കാൻ്റെ തന്നെയാണ്. ഞാനിട്ടത് എൻ്റെ താത്താൻ്റെ ഡ്രസ്സാണ്. ഏട്ടത്തി അനിയത്തി ഉണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ ഇടാമല്ലോ. അപ്പം ഞങ്ങൾ രണ്ടാളും ഒരേ വൈബ് കളറാക്കി ആദുവിന് വെറൈറ്റി ആക്കി. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആദുവിന് നല്ല ഉറക്കം വന്ന്. അപ്പോൾ അതിങ്ങനെ ഒന്ന് കണ്ണ് മയങ്ങുമ്പോഴത്തേനും ഞങ്ങൾ മധുക്കരെത്തി. മധുക്കരെത്തി അവിടെ ചായ കുടിക്കാൻ ഇറങ്ങി. ഇക്കാക്കും വാപ്പാക്കും ചായ നിർബന്ധമാണ്. അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ച് ആദുവിനും ഇച്ചൂനും ലേസും വാങ്ങിക്കൊടുത്തു. പിന്നെ ഞാനും രണ്ട് ലേസ് വാങ്ങി. അതിൻ്റെ പട്ടിഷോ ആണ് ഈ കാണിക്കണത്. ഈ ലേസ് നല്ല ഉപ്പായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ചില സമയത്തൊക്കെ യെല്ലോ കളർ ലേസ് നന്നായിരിക്കും, നല്ല ഉപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വെറൈറ്റി ഒരു സ്ഥലം കണ്ട് നന്നായിട്ടുണ്ടായിരുന്നു കാണാൻ. ബട്ട് എന്തോ വരണ്ടിരിക്കുമ്പോൾ ഒരു വിഷമം. പിന്നെ ഇങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂരെത്തി. അവിടുത്തെ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അവിടുത്തെ പാലം നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഞങ്ങളൊരു പാർക്കിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ ചെറിയ ഡൈനാസർ മുതൽ പുതിയ ഡൈനാസർ രൂപം വരെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഇതിലുണ്ടാക്കി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനും. പിന്നെ ഞങ്ങൾ നേരെ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബോക്സിലൊക്കെ ആക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അത് കഴിച്ചു. പിന്നെ ഞാനും ഇക്കയും പോണ വീഡിയോ എടുത്തരോ സനാ ചോദിച്ചപ്പോൾ ഇങ്ങനെ എടുത്തതാട്ടോ. പിന്നെ ഞാനും അത് ഓടും കുതിര ചാടും കുതിര വള്ളം കണ്ടാൽ നിൽക്കും കുതിര പറഞ്ഞാൽ ഞങ്ങൾ വള്ളം കണ്ടപ്പോൾ ഞാനും അതും ഓടി. പിന്നെ ഈ വീഡിയോ എടുത്തത് ഇക്കയാണ്. അത് നിങ്ങൾക്ക് പ്രത്യേകതയായിട്ട് മനസ്സിലായിട്ടുണ്ടാവും അടിപൊളിയായി എടുക്കുമെന്ന്. പിന്നെ ഞങ്ങളങ്ങനെ പാർക്ക് ഇതിൽ എക്സിബിഷൻ്റെ ഹാളിൽ കയറാൻ വിചാരിച്ച്. ഗവൺമെൻറ് എക്സിബിഷനാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ അവിടെ പോകുമ്പോൾ തന്നെ കുറേ കുതിരകളും അതുപോലെ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു. അതെന്തോ ഒന്നും ചോദിച്ചില്ല, അല്ലെങ്കിൽ എവിടെ പോയാലും ചോദിക്കണ ആളാണ്. ഇന്നൊന്നും ചോദിച്ചൊന്നുമില്ല. പിന്നെ എക്സിബിഷൻ ഓരോ ഓരോ റൂം പോലെ ആക്കിയിട്ടാണ്. അപ്പം ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് ഫുള്ള് മീൻ, പിന്നെ ഈ ആടിൻ്റെ കുട്ടികളിലൊക്കെ ചെറുത് മുതൽ അവർ ഇത്ര മാസം വരെ എങ്ങനെയെന്നുള്ളൊരു ഇതും കൂടെ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഓരോ കുട്ടികളുടെ കഴിവും എല്ലാം ഗവൺമെൻറ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ ഞാൻ ഇക്കാലത്ത് പറഞ്ഞു സൂപ്പറായിട്ടുണ്ട്, നമുക്കേ കഴിവില്ല, അവർ നോക്ക് അടിപൊളിയായി ചെയ്തിരിക്കണ പറഞ്ഞിട്ട് ഞാൻ കാണിച്ചാണ്. പിന്നെ സ്കൂൾ കുട്ടികളൊക്കെ മുട്ട കഴിച്ചാൽ ഹെൽത്തിന് നല്ലതാണ്, അങ്ങനെ പലതരം വെച്ചു. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ അങ്ങനെ കയറിയത് ഒരു DJ പോലെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി കുറേ ഡാൻസായിരുന്നു. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഡാൻസ് കളിക്കുന്നത്, ഇതുപോലെ ഞാനൊന്നും കളിച്ചിട്ടൊന്നുമില്ല എൻ്റെ ലൈഫിൽ. പിന്നെ ഞാനും അതും ഇങ്ങനെ തിരിച്ചു വരുന്നു. അപ്പോൾ അത് ഉറക്കം വരുന്നേ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അമ്പിളിമാമനെ കാണാൻ നല്ല രസമാണ് ആ രാത്രി നൈറ്റ് ഡ്രൈവിന്. പിന്നെ ഒരു പ്രത്യേകമായിട്ടൊരു പള്ളി ഫുള്ള് ലൈറ്റിങ്, ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല ഫുൾ ലൈറ്റിംഗ് ആയിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ നേർച്ചക്കൊന്നും അങ്ങനെ പോകാറില്ല, അതുകൊണ്ട് നമ്മളങ്ങനെ കണ്ട് ഒരു പരിചയമൊന്നുമില്ല എവിടെയും. പിന്നെ താത്താൻ്റെ മോൾക്ക് അവിടെ കാല് കടയണ അവൾ ഈ വണ്ടിയിലേക്ക് വന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ വാളയാറ് കടന്നു, വീടെത്താറാവാനായി. ഇനിയിപ്പോൾ ഒരു 10-20 മിനിറ്റ്, ഒരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ വീടെത്തും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റും കൂടെ ചെയ്യണം. Okay, bye friends.